ഇതാ സാധനമാണ് ബാറ്ററി. ഇതാണ് വർക്ക് ചെയ്യുന്ന സാധനം. ബാറ്ററി ബോക്സാണ്.
നിങ്ങളെ ചാനലിലെ ചാനലാണോ? ഏതാ? Ten news, ten news.
ഇതിന്റെ ആളാരാന്നിപ്പോ നമ്മള് കണ്ടറിയോ?
വണ്ടിയിൽ നിന്ന് കയറ്റി, എന്റെ വണ്ടി ഞാൻ മാത്രം ഉണ്ടാവുള്ളൂ. ആ
ആ റെഡ് വണ്ടിയിലൊക്കെ
ആ ആ സാൻഡോ ഹോസ്പിറ്റലിലേക്ക് പോയെന്ന് പറഞ്ഞു. ഏഹ് ഇപ്പൊ ഈ പുള്ളിയുടെ സാൻഡോ ഹോസ്പിറ്റലിൽ ഞാൻ ഇപ്പൊ വിളിച്ചന്വേഷിച്ചപ്പോ ആ സാൻഡോ ഹോസ്പിറ്റലിലേക്ക് ഉണ്ടായിരുന്നു. ഇപ്പൊ ഒരു ആക്സിഡന്റ് കേസോട് റിപ്പോർട്ട് ആയിട്ടുണ്ട്. ഞാൻ വിളിച്ചു നോക്കിയപ്പോ. ആ അപ്പൊ അതാണ് കൃത്യം. അത് ജോയ് മോനാ, ജോസ് മോനാ കണ്ട പറഞ്ഞാണ്.
ആ ഇടിച്ച സമയത്ത് ഒരു ചേച്ചീനെ വരെ ആ വണ്ടിയിൽ കയറ്റിക്കൊണ്ട് പോയായിരുന്നു.
ആ ചേച്ചീനെ വണ്ടി കയറ്റിയപ്പോ തന്നെ കൊണ്ടുപോയി.
ഒരു ചേച്ചീനെ ഒരു സ്വിഫ്റ്റ് കാറിൽ കൊണ്ടുപോയായിരുന്നു.
അത് ആ വണ്ടിയുടെ ചേച്ചിയാ.
ആ വണ്ടിയിൽ ചേച്ചി. ആ.
ആ, എന്റെ കൂട്ടുകാരന്റെ വണ്ടിയാ ഞാൻ.